നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്ത് കുറ്റവാളികളെ കർശനമായി ശിക്ഷിക്കാൻ ഭാരതീയ ന്യായ സംഹിതയിൽ ശക്തമായ വ്യവസ്ഥകളുണ്ട് എന്ന് മമതാ ബാനർജിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബിജെപി ദേശീയ വക്താവായ CR Keshavan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ കർശനമായ കേന്ദ്ര നിയമനിർമ്മാണത്തിനും മാതൃകാപരമായ ശിക്ഷയ്ക്കും വേണ്ടിയുള്ള അഭ്യർത്ഥന ആവർത്തിച്ചുകൊണ്ട് ബാനർജി വെള്ളിയാഴ്ച പ്രധാനമന്ത്രി മോദിക്ക് കത്തെഴുതിയതിന് പിന്നാലെയാണ് അദ്ദേഹം മമതയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ക്രിക്കറ്റിൽ നാണം കെട്ടതും സ്വയം തോൽക്കുന്നതുമായ ഹിറ്റ് വിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോളിലെ സെൽഫ് ഗോൾ പോലെ മമതാ ബാനർജിയുടെ കത്ത് അവരുടെ അസത്യത്തെ പൂർണ്ണമായും തുറന്നു കാട്ടുകയും വെളിപ്പെടുത്തുകയും ചെയ്തു. സ്ത്രീകളുടെ സംരക്ഷണത്തിനും സ്ത്രീ സുരക്ഷയ്ക്കുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാർ നൽകുന്ന ശക്തമായ നിയമശൃംഖല നടപ്പിലാക്കുന്നതിൽ അവരുടെ ഭരണം പരാജയപ്പെട്ടതായും അദ്ദേഹം വിമർശിച്ചു. കർശനമായ കേന്ദ്ര നിയമനിർമ്മാണത്തിനായുള്ള മമതയുടെ അഭ്യർത്ഥനയ്ക്ക് മറുപടി ഏറ്റവും സമഗ്രമായ കേന്ദ്ര നിയമനിർമ്മാണങ്ങളിൽ ഒന്നാണ് BNS എന്ന് അദ്ദേഹം പറഞ്ഞു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി കർശനമായ കേന്ദ്ര നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അവർ ആരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? BNS ഏറ്റവും സമഗ്രമായ കേന്ദ്ര നിയമനിർമ്മാണങ്ങളിൽ ഒന്നാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഏറ്റവും ശക്തമായ ശിക്ഷ നൽകുന്ന ശക്തമായ വ്യവസ്ഥകൾ അതിലുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസ് CBIക്ക് വിടാൻ മമതാ ബാനർജി കാലതാമസം വരുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഓഗസ്റ്റ് 9-ന് കൊൽക്കത്തയിലെ RG Kar medical college ആശുപത്രിയിൽ വനിതാ ട്രെയിനി ഡോക്ടറെ ലൈംഗികമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് BJP നേതാക്കൾ രംഗത്തിറങ്ങിയിരുന്നു.